തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ എന്നും ചൂടുള്ള ചർച്ചാ വിഷയം സ്ഥാനാർത്ഥികളും അവരുടെ ആസ്തി കണക്കുകളുമാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നോമിനേഷൻ സമർപ്പിച്ചത്. പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലം അനുസരിച്ച് അദ്ദേഹത്തിന്റെ ആസ്തി 3 കോടിയിലധികം വരും. ഇതിൽ ഭൂരിഭാഗവും ബാങ്ക് സ്ഥിര നിക്ഷേപത്തിലാണ് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. വാരണാസി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നാണ് മോദി ഇത്തവണയും ജനവിധി തേടുന്നത്. മുൻപ് 2 തവണ അദ്ദേഹം വിജയിച്ച സീറ്റാണിത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രദർശിപ്പിച്ച സത്യവാങ്മൂലം പ്രകാരം അദ്ദേഹത്തിന്റെ ജംഗമ സ്വത്തുക്കൾ 3,02,06,889 രൂപയാണ്. ഇതിൽ ഭൂരിഭാഗവും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ സ്ഥിര നിക്ഷേപമാണ്. ഈ നിക്ഷേപങ്ങളുടെ മൂല്യം ഏകദേശം 2.85 കോടിയിലധികം വരും. മറ്റ് ആസ്തികളിൽ 2.67 ലക്ഷം രൂപ വില വരുന്ന 45 ഗ്രാം തൂക്കമുള്ള 4 സ്വർണ്ണ മോതിരങ്ങൾ ഉൾപ്പെടുന്നു. കയ്യിൽ പണമായി ആകെയുള്ളത് 52,920 രൂപയാണ്. കൂടാതെ 9.12 ലക്ഷം രൂപ മൂല്യമുള്ള നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ആദായ നികുതി കിഴിവ് 3.33 ലക്ഷം രൂപയും അദ്ദേഹത്തിനുണ്ട്. സ്ഥാവര ആസ്തികൾ എന്ന ഹെഡിന് കീഴിൽ സത്യവാങ്മൂലത്തിൽ ഇല്ല എന്നാണ് മറുപടി. സാധാരണയായി ഭൂമിയും വീടുമാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. മോദിയുടെ ജീവിത പങ്കാളിയായി യശോദാബെൻ എന്ന പേര് പരാമർശിച്ചിരുന്നു. അവരുടെ പക്കൽ എത്ര ആസ്തികൾ ഉണ്ടെന്ന കാര്യം തനിക്ക് അറിയില്ലെന്നും സത്യവാങ്മൂലത്തിൽ മോദി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുവരും പിരിഞ്ഞാണ് ജീവിക്കുന്നത്. മോദിക്കെതിരെ ഒരു ക്രിമിനൽ കേസും നിലവിലില്ലെന്ന് രേഖകളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു കുറ്റകൃത്യത്തിലും അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടിട്ടില്ലെന്ന് രേഖയിൽ പറയുന്നു. സർക്കാരിന് ബാധ്യതകളൊന്നുമില്ല. പ്രധാനമന്ത്രി അഹമ്മദാബാദ് സ്വദേശിയാണെന്നും തൊഴിൽ പൊതുജീവിതവും രാഷ്ട്രീയ പ്രവർത്തനമാണെന്നും രേഖകളിൽ വ്യക്തമാക്കിയിരുന്നു. വിദ്യാഭ്യാസ യോഗ്യതകളിലേക്ക് വരുമ്പോൾ 1967-ൽ SSLCയും 1978-ൽ ഡൽഹി സർവകലാശാലയിൽ നിന്ന് BA ബിരുദവും 1983-ൽ ഗുജറാത്ത് സർവകലാശാലയിൽ നിന്ന് MAയും കരസ്ഥമാക്കി. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി ഗുജറാത്തിലെ ഗാന്ധിനഗറിലെ റെസിഡൻഷ്യൽ പ്ലോട്ട് ഉൾപ്പെടെ 2.5 കോടി രൂപയുടെ ആസ്തി പ്രഖ്യാപിച്ചിരുന്നു. അന്ന് സ്ഥിര നിക്ഷേപത്തിന്റെ മൂല്യം 1.27 കോടിയായിരുന്നു. കൈവശമുണ്ടായിരുന്നത് 38,750 രൂപയായിരുന്നു. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ആസ്തി 1.65 കോടി രൂപയായിരുന്നു. പ്രധാനമന്ത്രിക്ക് ഒരു വെബ്സൈറ്റ് ഉണ്ടെന്നും Facebook, micro blogging site X, YouTube, Instagram, WhatsApp എന്നിവയിലുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു.